മുഹമ്മദ് ഷമിയുടെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് വൈകാൻ സാധ്യത. വീണ്ടും പരിക്കേറ്റതോടെ വിജയ് ഹസാരെ ട്രോഫി ആദ്യ മത്സരത്തിനുള്ള ബംഗാൾ ടീമിൽ നിന്ന് ഷമി ഒഴിവാക്കി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് വിവരങ്ങളുമായി ചേരും. അനിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേസർമാരിൽ ഒരാളാണ് മുഹമ്മദ് ഷമി. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് പരിക്ക് മൂലം ഇന്ത്യക്കായി കളിക്കാനായിട്ടില്ല. ലോകകപ്പിൽ പോലും കാൽമുട്ടിനേറ്റ പരിക്ക് വെച്ച് അതിനകത്ത് ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു സർജറി വേണ്ടി വന്നു. അതിനുശേഷം ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി അദ്ദേഹം ഒരു വർഷത്തോളമായി അദ്ദേഹം കളത്തിന് പുറത്താണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ അദ്ദേഹം തിരിച്ചെത്തുമെന്നായിരുന്നു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആദ്യം മൂന്ന് ടെസ്റ്റിലും കളിച്ചിട്ടില്ല. ഇനി പരമ്പരയിൽ ശേഷിക്കുന്നത് രണ്ട് ടെസ്റ്റാണ്. ആ ടെസ്റ്റിനെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ആരാധകർ ഉണ്ടായിരുന്നത്. പക്ഷേ ആകാംക്ഷയ്ക്ക് വലിയ തിരിച്ചടി ഏറ്റിരിക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമീപകാലത്താണ് കളത്തിലേക്ക് മുഹമ്മദ് ഷമി തിരിച്ചെത്തിയത്. ബംഗാൾ ടീമിന് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച രീതിയിൽ കളിച്ചു. രഞ്ജി ട്രോഫിയിലാകട്ടെ, ഒപ്പം തന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം കാഴ്ച ക്കുന്നത് കണ്ടു. പന്ത് കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും അദ്ദേഹം തിളങ്ങുന്ന കാഴ്ച കണ്ടു. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ടീമിലുള്ള ടീമിലേക്ക് അദ്ദേഹം ബോർഡർ ഗവാസ്കർ പരമ്പരയ്ക്കുള്ള അവസാന രണ്ട് ടെസ്റ്റുകളിലെങ്കിലും തിരിച്ചെത്തുമെന്നായിരുന്നു പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ പുതുതായി വരുന്ന വാർത്ത. അതോടുകൂടി ബംഗാൾ ടീമിൽ നിന്ന് വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ആദ്യ മത്സരത്തിലുള്ള ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച പല അഭ്യൂഹങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് രോഹിത് ശർമ്മയും മുഹമ്മദ് ഷമിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. രോഹിത്തിന്റെ താല്പര്യപ്രകാരമാണ് അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കാത്തത് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ചില ആളുകൾ പറഞ്ഞു വരുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ രോഹിത് ഇതിനകത്ത് വലിയ പ്രതിഷേധവും രേഖപ്പെടുത്തി. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനെ കുറിച്ച് നിരന്തരം ഇത്തരം അപ്ഡേറ്റ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത് ചോദിക്കേണ്ടത് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലെ ആളുകളോടാണ്. കാരണം അവിടെയാണ് അദ്ദേഹത്തിന്റെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ പോയി ചോദിക്കൂ, അല്ലാതെ തന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. സ്ഥിരമായി ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് അലോസരം ഉണ്ടാക്കുന്നു എന്നൊക്കെ തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു. പ്രത്യേകിച്ച് പിന്നെ രോഹിത് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ടീമിന് അനിവാര്യനായ ഒരു താരമാണ്. അദ്ദേഹത്തെ പെട്ടെന്ന് കളത്തിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും പരിക്കേൽപ്പിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. ഇരുന്നൂറ് ശതമാനവും അദ്ദേഹം ഫിറ്റാണെങ്കിൽ മാത്രമേ കളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ എന്നാണ് രോഹിത് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹം മടങ്ങി വരുന്നു എന്നുള്ള വലിയ ആശകൾ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും പരിക്കേറ്റിരിക്കുന്നത്. എന്നാൽ അവസാന ടെസ്റ്റിലെങ്കിലും ഇനി ഷമി കളിക്കുമോ എന്നുള്ളതാണ്. അതിന് സാധ്യത വളരെയധികം കുറവാണ്. ഇനി അടുത്ത ചാമ്പ്യൻസ് ട്രോഫിക്കായി അദ്ദേഹത്തിന് തയ്യാറെടുപ്പിക്കാനായിരിക്കും ഇനി ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റിന്റെയും ഒക്കെ ശ്രമം. നമുക്ക് കാത്തിരിക്കാം മുഹമ്മദ് ഷമിയുടെ തീപാറും പന്തുകൾക്കായി ഇന്ത്യക്കായി അദ്ദേഹം കൂടുതൽ വിക്കറ്റ് എടുക്കുന്നത് കാഴ്ചകൾ കാണാനായി. S K.
Okay, thank you Anil Vasu.